നമ്മുടെ ചാനലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗിവ് എവേയിൽ ആരും തന്നെ പങ്കെടുക്കാതെ പോകരുത്. വിജയികളെ കാത്തിരിക്കുന്നത് ആകർഷകമായ സമ്മാനങ്ങളാണ്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നമ്മുടെ പ്രകാശൻ എല്ലാം നേടി എന്നുള്ള അഹങ്കാരത്തിൽ മുന്നിലേക്ക് പോകുമ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികൾ ഓരോന്നായി വന്ന് മുന്നിലേക്ക് എത്തുന്നത്. ഇതേ സമയം സരയുവിൻ്റെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. സരയുവിനെ മനു ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മുന്നിലേക്ക് കടന്നു വരികയും മറ്റൊരു പെൺകുട്ടിയെ കൂടി മനു വിവാഹം കഴിച്ചിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ് സരയു. മാത്രവുമല്ല, ഇത്രയും നാൾ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും താരയാണ് തൻ്റെ അമ്മ എന്നുള്ള സത്യവും മനസ്സിലാക്കുന്ന നമ്മുടെ സരയു മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഒടുവിൽ തൻ്റെ അമ്മയെ ഒരു തവണ കാണുന്നതിനായി തയ്യാറാകുന്ന സരയു താരയുടെ മുൻപിലേക്ക് കടന്നു ചെല്ലുകയും ഇത്രയും നാൾ അപമാനിച്ച് സംസാരിക്കുന്നതിനെല്ലാം ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ മകളോട് ക്ഷമ പറയണ്ട എന്ന് വ്യക്തമാക്കുന്ന താര ഒടുവിൽ സരയുവിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.